ഇന്ത്യൻ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഇന്ന് പഠനത്തിനും ജോലിക്കുമായി തെരഞ്ഞെടുക്കുന്ന പ്രധാന രാജ്യങ്ങളാണ് യു കെയും ഓസ്ട്രേലിയയും. ഇവിടെ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ കണക്കെടുത്താൽ തന്നെ കൂടുതലും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും കുടിയേറ്റക്കാരും തന്നെയാണ്. ഇതിന് പ്രധാന കാരണം മികച്ച ജീവിത നിലവാരവും ഉയർന്ന ശമ്പളവുമാണ്. കൂടാതെ പഠനശേഷം അവിടെ തന്നെ സ്ഥിരതാമസവും പലരും ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ ഇനി പഴയതുപോലെ ഈ സ്ഥലങ്ങളിലേക്ക് പോകാനാകുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ ഫീസുകളും യു കെയും ഓസ്ട്രേലിയയും ഉയർത്തിയിട്ടുണ്ട്. Student visa, work visa, tourist visa ഉൾപ്പെടെയുള്ള വിസകളുടെ ഫീസുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് മന്ത്രാലയങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ അമേരിക്കയും വിസ ഫീസുകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഏകദേശം പതിമൂന്ന് ശതമാനം വരെ വിസ ഫീസുകളിൽ വർധനയുണ്ടാകുമെന്ന് യു കെയും ഓസ്ട്രേലിയയും അറിയിച്ചിട്ടുണ്ട്. യു കെയുടെയും ഓസ്ട്രേലിയയുടെയും പുതിയ നീക്കം വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഒരുപോലെ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കാരണം പല വിദ്യാർത്ഥികളും പഠനത്തിനും വിസ പ്രോസസ്സിങ്ങിനും പണം കണ്ടെത്തുന്നത് എഡ്യൂക്കേഷണൽ ലോണോ ഹൗസിംഗ് ലോണോ എടുത്തിട്ടാണ്. വിദ്യാർത്ഥികളെ കൂടാതെ തൊഴിലാളികളും ഈ മാർഗങ്ങൾ വഴി തന്നെയാണ് പണം കണ്ടെത്തുന്നത്. അപ്രതീക്ഷിതമായുള്ള യു കെ ഓസ്ട്രേലിയൻ ഗവൺമെന്റുകളുടെ ഈ നീക്കം പലരുടെയും ആഗ്രഹത്തിന് വിള്ളലുകൾ വീഴ്ത്തിയിട്ടുണ്ട്. യു കെ വിസ ഫീസുകളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വിദേശ വിദ്യാഭ്യാസത്തിന്റെ ട്രെൻഡ് ആരംഭിച്ചപ്പോൾ തന്നെ ആളുകൾ പഠനത്തിനായി തെരഞ്ഞെടുത്തിരുന്ന രാജ്യമായിരുന്നു യു കെ. കോവിഡിന് ശേഷം യു കെയിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്ക് തന്നെയായിരുന്നു. പ്രത്യേകിച്ചും അന്ന് യു കെ തെരഞ്ഞെടുക്കുന്ന മലയാളികൾ കൂടുതലായിരുന്നു. ഇതിനൊരു പ്രധാന കാരണം മറ്റു രാജ്യങ്ങളെക്കാളും യു കെയിൽ കൂടുതൽ കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഉള്ളതുകൊണ്ട് തന്നെയാണ്. കൂടാതെ മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ യു കെ യൂണിവേഴ്സിറ്റികളിലെ ഫീസുകൾ വിദ്യാർത്ഥികൾക്ക് താങ്ങാൻ കഴിയുമായിരുന്നു. വിദ്യാർത്ഥികളെ കൂടാതെ യു കെയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പോകുന്ന ഇന്ത്യക്കാരും കൂടുതലാണ്. വിദ്യാർത്ഥികളെ പോലെ തന്നെ ഇവർക്കും പണി കിട്ടിയിട്ടുണ്ട്. യു കെ നേരത്തെ ഉള്ളതിനേക്കാളും short term, long term visa ഫീസുകൾ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ആറുമാസം കാലാവധിയുള്ള സ്റ്റാൻഡേർഡ് വിസിറ്റിംഗ് വിസകൾക്ക് നിലവിൽ നൂറ്റി പതിനഞ്ച് പൗണ്ടാണ് ചെലവായി വരുന്നത്. എന്നാൽ ഇനി നൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടായിരിക്കും യാത്രക്കാർ കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ രണ്ട് വർഷത്തെ വിസയ്ക്കാണെങ്കിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് പൗണ്ടായിരിക്കും ചെലവാകുക. അഞ്ചു വർഷത്തെ വിസയ്ക്ക് ഇനി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പൗണ്ടും പത്ത് വർഷത്തെ വിസയ്ക്ക് ഇനി ആയിരത്തി അൻപത്തി ഒൻപത് പൗണ്ടുമായിരിക്കും ആളുകളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യു കെയിൽ അവധിക്കാല യാത്രകൾ നടത്തുന്നവർ കൂടുതൽ പണം നൽകേണ്ടി വരും. റെഗുലർ സ്റ്റുഡന്റ് വിസകൾക്കും child student വിസകൾക്കും ഫീസായി നിലവിൽ അടയ്ക്കേണ്ടി വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് പൗണ്ടായിരുന്നു. എന്നാൽ ഏപ്രിൽ മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടായിരിക്കും. അതുപോലെ ഷോർട്ട് ടേം സ്റ്റഡി വിസകൾക്ക് നിലവിലുള്ള ഇരുന്നൂറ് പൗണ്ടിൽ നിന്നും ഇരുന്നൂറ്റി പതിനാല് പൗണ്ടായി ഫീസുകൾ വർദ്ധിപ്പിച്ചു.
കൂടാതെ യു കെയിൽ ജോലി ചെയ്യാനോ ബിസിനസ്സുകൾ ആരംഭിക്കാനോ ആഗ്രഹിക്കുന്ന പ്രൊഫഷണലുകൾക്കും സംരംഭകർക്കും ഇനി ഉയർന്ന ഫീസുകൾ നൽകേണ്ടി വരും. മൂന്ന് വർഷം കാലാവധിയുള്ള സ്കിൽഡ് വിസകൾക്ക് എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പൗണ്ടും Innovator Founder വിസകൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പൗണ്ടുമായി ഉയർത്തിയിട്ടുണ്ട്. യു കെയിൽ ജോലി ചെയ്യുന്ന തൊഴിലുടമകൾക്ക് വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്നതിന് നിലവിൽ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ പണം നൽകേണ്ടി വരും. നിലവിൽ തൊഴിലാളികൾ Sponsorship Certificate ലഭിക്കാൻ ഫീസായി നൽകേണ്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പൗണ്ടായിരുന്നു. എന്നാൽ അത് ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി Sponsorship Certificate ലഭിക്കാൻ തൊഴിലാളികൾ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പൗണ്ട് നൽകേണ്ടി വരും. ഇനി വലിയ കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് ലഭിക്കാൻ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പൗണ്ടും ചെറുകിട ബിസിനസ്സുകൾക്കും ചാരിറ്റികൾക്കുമാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് പൗണ്ടും തൊഴിലാളികൾ നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ യു കെയിലെ തൊഴിലുടമകൾക്ക്, പ്രത്യേകിച്ച് വലിയ കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് കൂടുതൽ ചെലവും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇ ടി എ വിസ ഫീസുകളും ഗവൺമെന്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇ ടി എ വിസ ലഭിക്കണമെങ്കിൽ പതിനാറ് പൗണ്ട് നൽകേണ്ടി വരും. യു എസ്, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള വിസ ഒഴിവാക്കിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇനി മുതൽ ഈ ഫീസുകൾ ബാധകമാണ്. ഇതിനർത്ഥം മുൻപ് വിസ ആവശ്യമില്ലാത്ത യാത്രക്കാർക്ക് പോലും യു കെയിൽ പ്രവേശിക്കുന്നതിന് ഇനി പുതിയ ഫീസുകൾ നൽകേണ്ടി വരും. വിസ ഫീസുകൾക്ക് പുറമെ ഇംഗ്ലണ്ടിലെ സർവകലാശാലകൾക്ക് ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കാൻ യു കെ സർക്കാർ അനുമതി നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ യു കെയിലെ ഏറ്റവും കുറഞ്ഞ ട്യൂഷൻ ഫീസ് പത്ത് ലക്ഷമാണ്. എന്നാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇത് ഉയർത്താൻ യൂണിവേഴ്സിറ്റികൾക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ ഫീസുകൾ ഉയർത്താൻ യൂണിവേഴ്സിറ്റികൾ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ തീരുമാനം വരും വർഷത്തിൽ യു കെയിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അധിക ഫീസുകൾ നൽകേണ്ടി വരും. യു കെയെ പോലെ തന്നെ ഓസ്ട്രേലിയയും വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ഫീസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിരവധി സർവകലാശാലകൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില കോഴ്സുകൾക്ക് ഏഴ് ശതമാനത്തിലധികം ഫീസ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ മറ്റു വിദേശ രാജ്യങ്ങളെക്കാളും ഉയർന്ന ട്യൂഷൻ ഫീസാണ് ഓസ്ട്രേലിയയിലെ പല യൂണിവേഴ്സിറ്റികൾക്കും. ഇപ്പോൾ ട്യൂഷൻ ഫീസുകളിൽ വർധനവ് വരുത്തിയതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് പണമടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കും.